ഹായ് ഫ്രണ്ട്സ്, BB's ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കേ ഇന്നൊരു അടിപൊളി mango shake ഉണ്ടാക്കിയാലോ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് മാംഗോ ഫെസ്റ്റിന് പോയപ്പോൾ മേടിച്ച മാങ്ങ ആണ് സിന്ദൂരം. ഈ മാങ്ങയുടെ പേര് സിന്ദൂരം എന്നാണ്. സിന്ദൂരം എന്ന മാങ്ങ മേടിക്കാൻ കാരണം കഴിഞ്ഞ ദിവസം നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ ഓർമ്മ വന്നു. അപ്പം ഞങ്ങൾ ഈ മാംഗോ മേടിച്ചു. അപ്പോൾ നമുക്ക് ഷേക്ക് ഉണ്ടാക്കണം എന്നൊരു ആഗ്രഹം തോന്നി, ഷേക്ക് ഉണ്ടാക്കുകയാണ്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അത് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഷേക്കിന് ആവശ്യമായിട്ട് വരുന്നതേ സിന്ദൂരം മാങ്ങ ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്, പഴുത്തത്, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, കാരണം മാങ്ങയ്ക്ക് നല്ല മധുരം ഉള്ളതുകൊണ്ട് ആവശ്യത്തിന് മതി പഞ്ചസാര. പിന്നെ പാല് കട്ടയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കസ്കസ് എടുത്തിട്ടുണ്ട്. കസ്കസ് എടുത്ത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ഷേക്ക് മഞ്ഞ കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി കറുത്ത കളറിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല ഒരു കാണാൻ നല്ലൊരു രസമുണ്ട്, അതുകൊണ്ട് ഭംഗിയുണ്ട്, അതുകൊണ്ടാണ് അതെടുത്തിരിക്കുന്നത്. ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ മതി. അപ്പം നമുക്കെന്നാൽ ഷേക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഈ മാങ്ങയൊക്കെ നന്നായിട്ട് അരിഞ്ഞ് റെഡിയാക്കിയിട്ട് വരാവേ. നമുക്കിത് റെഡിയാകുമ്പോഴത്തേക്ക് ഈ കസ്കസ ഒന്ന് വെള്ളത്തിലിട്ടേക്കാവേ, അതൊന്ന് കുതിർന്ന് വരട്ടെ. കുറച്ച് മതിയേ, ഇത് മതി, ബാക്കി നമ്മൾ മാറ്റുവാണേ. വെള്ളം ഒഴിച്ച് നോക്കാവേ, മതി. ഓക്കെ, നെയ്വിനെ കൊണ്ട് കുതിരട്ടെ. അപ്പോൾ നമ്മുടെ മാങ്ങ ആവശ്യമായ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ടും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മാങ്ങ ഇച്ചിരി ഇട്ട് കൊടുക്കാവേ. നല്ല ടേസ്റ്റ് കേട്ടോ ഇതിന്, നല്ല മധുരമാണ്. മൊത്തം ഇട്ടേക്കാം. നമുക്ക് ആ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തേക്കാം. നമുക്ക് പാൽ ഒഴിച്ചു കൊടുക്കാവേ. കട്ട കട്ട ഇങ്ങോട്ട് നമുക്കത് അടച്ചു വെക്കാവേ. അടച്ചു വെച്ച് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. നമ്മൾ പാത്രത്തിലേക്ക് ഒഴിക്കുവാണേ.
ഇനി നമുക്ക് ഈ കസ്കസ് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ പഴുത്ത മാങ്ങയുടെ ചെറിയ പീസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഇതിൻ്റെ മേളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മാംഗോ ഷേക്ക് റെഡി ആയിട്ടുണ്ട്.